അല്ലടാ, ഇതെന്താ ഗുണ്ടായിസാ? ഗുണ്ടായിസാണോ ഇത് പരിപാടി? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ seema vineeth ഉണ്ടല്ലോ, അതായത് transgender കമ്മ്യൂണിറ്റിയിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് seema vineeth, അതുപോലെ തന്നെ ശ്രീമയി, ഇങ്ങനെയുള്ള കുറച്ച് വ്യക്തിത്വങ്ങളുണ്ട്. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തസ്സായിട്ട് ജോലിയെടുത്ത് ജീവിക്കുന്നവരാണ്. മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്തെങ്കിലും പറയാനോ ഒന്നും പോകാറുമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിലപാടുണ്ടല്ലോ, അതൊരു ഭയങ്കര സംഭവമാണ്. അതായത് ഇപ്പോൾ seema vineeth പറയുന്ന ഒരു കാര്യമുണ്ട്, അവർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ, അതായത് transgender കമ്മ്യൂണിറ്റിയിൽ കുറച്ച് ആൾക്കാരുണ്ട്, കല്യാണമൊക്കെ കഴിച്ച് കുട്ടീനെയൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നിട്ട് ട്രാൻസ്ജെൻഡറായിട്ട് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ ഒരു കാരണവശാലും transgender അല്ല. അവർക്കൊരു കുട്ടീനെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അവർ ഒരിക്കലും ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ വരേണ്ടവരല്ല. അവർക്ക് കൃത്യമായിട്ട് ഭാര്യനെ കൊണ്ട് ജീവിക്കാൻ പറ്റുന്നവരാണ് എന്നാണ് ഈ seema vineeth പറഞ്ഞത്. ഇതിങ്ങ കേട്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എണ്ണത്തിനും ഇളകിയില്ലേ. അവർക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന, അവരെ നാണം കെടുത്തണമടാ, അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് നാണം കെടുത്തണം. അത് മാത്രവുമല്ല, അവരുടെ കല്യാണ സമയത്ത് നമുക്ക് അവിടെ പോയിട്ടൊരു മൈക്ക് കെട്ടിയിട്ട് ഇവള് പിടിച്ചു പറിക്കാരിയാണ്, ഇവള് പണ്ട് ഇങ്ങനെ ജീവിച്ചതാണ്, ഇവള് മറ്റിങ്ങനെ ജീവിച്ചതാണെന്ന് നമുക്ക് പറയണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ള ഒരുപാട് പേരുടെ ഡയലോഗുകൾ, അതായത് അവർ തന്നെയാണ് പുറത്തു വിട്ടത്. ഇന്നലെ ഇപ്പോൾ seema vineeth കരഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നത് കണ്ടു. അപ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ അവർക്കെന്ന് പറയുന്നത് അവരെ തീർക്കും, അവരെ പിന്നെ അവസാനിപ്പിക്കും, ഇല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരുടെ ഭീഷണി. അപ്പോൾ ഈ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറുതായി കാണണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കമ്മ്യൂണിറ്റി തന്നെ ഒരുപാട് ഗുണ്ടകൾ ഉണ്ട് എന്നാണ് seema vineeth പറയുന്നത്. അതായത് ഇതുപോലെ ഈ പിന്നെ എന്താ പറയുക, ഈ കല്യാണമൊക്കെ കഴിച്ച് ഭാര്യയുടെ കൂടെ കൂടി കുറച്ച് സുഖമെല്ലാം അനുഭവിച്ച് പിന്നെ ഒരു കുട്ടിയൊക്കെ ആയതിൻ്റെ ഇവന് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇങ്ങനെ വേണ്ട, അതായത് ഇവിടെ ആകുമ്പോഴേ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും, ഒരു കാര്യം ചെയ്യാം, ഇനി നേരെ പോയിട്ട് മറ്റേ transgender ആകാം, അങ്ങനെ വരുന്ന ആൾക്കാർ എന്ന് ഇവർ പറഞ്ഞത്. അങ്ങനെ കുറേ ടീമുകളുണ്ട്. കാരണം ഇവരൊക്കെ കല്യാണം വേണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കത്തേ ഉള്ളൂ, അല്ലാതെ എന്നാൽ പിന്നെ കല്യാണം കഴിച്ചിട്ട് പിന്നെ നമുക്ക് നോക്കാം എന്നുള്ള പരിപാടി പിന്നെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, കൊറോണ കാലത്ത് പറഞ്ഞ നമ്മുടെ ജയസൂര്യ ഇതുപോലെ ഒരാൾക്ക് ബിരിയാണി പിന്നെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിട്ട് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നു. ആ കുഴപ്പത്തിൻ്റെ നടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എന്നെ ചതിച്ചിട്ടാണ് ഈ മനുഷ്യൻ വന്നത്, അതായത് ഒരു കുട്ടിയുണ്ട്, ആ കുട്ടീനെ ഇയാൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ വന്ന് ഒരു സ്ത്രീ പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ്റെ, അതായത് ഈ transgender എന്ന് അവകാശപ്പെടുന്ന ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൻ്റെ മുന്നിൽ നല്ല വിമർശനം ഏറ്റുവാങ്ങിയൊരു ആൾ തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പേരും പറഞ്ഞിട്ട്, അതായത് നല്ലതായിട്ട് ജീവിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ നല്ല ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് transgender വ്യക്തിത്വം നമ്മുടെ ഇടയിലുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ അവരെയൊക്കെ പറയിക്കുന്ന തരത്തിൽ ഒരു ജോലിക്കും പോകാതെ വളരെ മോശമായ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന പൈസകൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല കാര്യങ്ങൾക്കുമാണ്. അപ്പോൾ seema vineeth പറഞ്ഞത്, അതായത് ഇതിൻ്റെ അകത്ത് ഒരുപാട് ഗുണ്ടകളുണ്ട്, അതുപോലെ തന്നെ പ്രശ്നക്കാരുണ്ട്. അത് നമുക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. അതായത് സീമ വിട്ട വോയിസുകൾ കേട്ടപ്പോൾ തന്നെ ഇതിൻ്റെ അകത്തുള്ള ഗുണ്ടായിസും കാര്യങ്ങളും, അതായത് ഇവർ പിന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ transgender ആയിട്ടുണ്ടെങ്കിലും ചില ആൾക്കാരൊന്നും ഇതാകാതെയും വേഷം കെട്ടി നടക്കുന്നുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആണിൻ്റെ ശക്തിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇറങ്ങിക്കഴിഞ്ഞാൽ ആണുങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെ തന്നെ പെരുമാറും. ഞാൻ ഉദ്ദേശിച്ചത് വേറെ ജെൻഡർ വ്യത്യാസമൊന്നുമല്ല. അതായത് ഒരു ആണിൻ്റെ മസിലിൻ്റെ പവർ ഏതായാലും ഒരു സ്ത്രീക്ക് കിട്ടൂല, അതേപോലെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തിരിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിന്നെ ഏതെങ്കിലും വണ്ടി പോകുമ്പോൾ ഇവരുടെ ലോറി പിന്നെ ഇവരുടെ കാറ് ആക്സിഡൻ്റ് ആക്കാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ എങ്ങനെയെങ്കിലും അപായപ്പെടുത്താം. വീട്ടിൽ ഇവർ സ്വന്തമാണ് താമസിക്കുന്നത്, അങ്ങനെയും അപായപ്പെടുത്താം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ പിന്നെ എന്താ പറയുക, ഇവർ കല്യാണത്തിനൊക്കെ പോയിട്ട് മേക്കപ്പൊക്കെ ചെയ്യുന്നതാണ്, അവിടെ പോയിട്ട് കുഴപ്പമുണ്ടാക്കാം. കാരണം ഇവർ അതിനൊന്നും മടിക്കത്തില്ല, ഒരു മനസാക്ഷിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരാളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളെ കൂട്ടം കൂടി ആക്രമിക്കുക, അയാളെ ഒറ്റപ്പെടുത്തുക. അതായത് ഈ സീമേൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീമ എന്ന് പറയുന്നത് ഒറ്റയാണ്. അതായത് അവർ വേറെ ആരെയും ഇങ്ങനെ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ കൊണ്ട് നടക്കുകയോ അല്ലെങ്കിൽ ഇവരെയൊക്കെ കൂടിയിട്ട്, അതാ ഇപ്പോൾ ഒറ്റയ്ക്ക് മാത്രമാണ് അവർ താമസിക്കുന്നത്, അല്ലാതെ കൂട്ടമായിട്ടൊന്നും താമസിക്കുന്നില്ല. അവരുടെ ജോലി നോക്കി അവർ കാറ് വാങ്ങിച്ചോ വീട് വാങ്ങിച്ചോ, ഇതൊക്കെ അവരുടെ നേട്ടങ്ങൾ തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഇതൊന്നും ഇല്ലാതെ കുറേ ടീമുകളുണ്ട്. അവർക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള അസൂയയും കുശുമ്പും ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഇവറ്റകൾക്ക് ഭയങ്കര അസൂയാന്ന്. എന്താണെന്ന് വെച്ചാൽ സീമ ഇങ്ങനെ നടക്കുമ്പോഴോ സീമക്ക് കിട്ടുന്ന ഫെയിം, സീമക്ക് കിട്ടുന്ന സ്വീകാര്യത, അതുപോലെ അവാർഡുകൾ, ഇതൊക്കെ കിട്ടുമ്പോൾ ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള കുറച്ച് ടീമുകൾക്ക് ഭയങ്കരമായിട്ട് കണ്ണുകടിയും അസൂയയും തന്നെയാണ്. കുറച്ച് നാൾ മുമ്പ് സീമ എന്താ പറഞ്ഞതെന്നറിയാം? അതായത് ഈ transgender വ്യക്തികൾക്ക് ഒരിക്കലും പ്രസവിക്കാൻ കഴിയില്ല, ഇനി അങ്ങനെ പ്രസവിക്കണമെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രോസസ്സുകൾ ചെയ്യേണ്ടി വരും, അതൊന്നും നമ്മുടെ നാട്ടിൽ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേ ദേ വരുന്നു ഒരു വലിയൊരു transgender. കാരണം അവരാണ് പറയുന്നത് ഞാൻ അടുത്ത മാസം പ്രസവിക്കും, മറ്റന്നാൾ പ്രസവിക്കും, ഇനി അടുത്ത മാസമാണ് എൻ്റെ പിന്നെ ഇത് വളക്കാപ്പ് എന്നെല്ലാം പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഓരോ ഫോട്ടോ ഇടും. അതായത് ശുദ്ധ തട്ടിപ്പാന്നേ. അതായത് transgender ഒരു വ്യക്തിയാണ് പറയുന്നത്. അവർ പ്രധാനപ്പെട്ട ഒരാളുമാണ് ഈ കമ്മ്യൂണിറ്റിയിലെ. എന്നിട്ട് അവർ യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ് ഞാൻ പ്രഗ്നൻ്റ് ആണ്, ഞാൻ പ്രസവിക്കാൻ പോകുന്നു, ഞാനതിൻ്റെ തയ്യാറെടുപ്പിലാണ്. എന്നിട്ട് എന്തേ ഇതൊരു 4-5 കൊല്ലമായല്ലോ, കുട്ടീനെയൊന്നും കാണുന്നില്ലല്ലോ, എവിടെ കുട്ടി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ വെറുതെ വന്നിട്ട് ഇങ്ങനെ അടിച്ചു വിടുക. അപ്പോൾ അതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ seema vineeth നല്ല രീതിയിലുള്ള ഒരു നിലപാടൊക്കെ എടുത്തിരുന്നു. അവർ പറഞ്ഞിരുന്നു ഈ പെണ്ണ് പള്ള പറയുന്നത് ചൂളത്തരാണ്, അതായത് ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ആൾക്കാരെ പറ്റിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. അതായത് നല്ല രീതിയിൽ ആൾക്കാരെ പറ്റിക്കുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചാനലിന് കുറച്ച് റീച്ച് കിട്ടും, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയായി മാറും എന്നുള്ളത് കൊണ്ട് മാത്രം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെതിരെയൊക്കെ ഈ seema vineeth എന്ന് പറയുന്ന ആ ഒരു അവർ ഭയങ്കരമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്, വിമർശനം ചെയ്തിട്ടുണ്ട്, ഇതൊന്നും സാധിക്കത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യത്തിലും നിലപാടെടുക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഈ seema vineeth. അതുകൊണ്ട് തന്നെയാണ് അവർക്കെതിരെ ഇങ്ങനെയുള്ള പ്രചരണങ്ങളും അവരെ ഇല്ലാതാക്കും, അവരെ ഞങ്ങൾ തീർത്ത് കളയും എന്നുള്ള തരത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സീമ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കാരണം ഇവരൊന്നും ചില്ലറക്കാരല്ല. സീമ പറയുന്നത് പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ചിലപ്പോൾ ഗുണ്ടാ സെറ്റപ്പ് വരെ ഉള്ള ആളായിരിക്കാം. അതുമാത്രവുമല്ല, ഈ കൊച്ചി കേന്ദ്രീകരിച്ചിട്ടൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഈ transgender കമ്മ്യൂണിറ്റിയെ തന്നെ പറയിക്കുന്ന ചില ആൾക്കാരുണ്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടുപോയി കഴിഞ്ഞാൽ നല്ല സുന്ദരികളായിട്ടും അതുപോലെ സുന്ദരന്മാരായിട്ടും കാണുന്ന ചില ആൾക്കാർ ചില സമയത്തൊക്കെ ഇവരൊരു കോമാളി, അതായത് ഒരു പരിഹാസ കഥാപാത്രമാകുന്നുണ്ടോ എന്ന് പോലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് ജെൻഡറായി കഴിഞ്ഞാലും, അതായത് transgender ആയാലും ഇനി മനുഷ്യനാണായാലും പെണ്ണായാലും എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഒരേ നിയമമാണ്, ഒരേപോലെ ജീവിക്കാനാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ transgender ആണെന്ന് വിചാരിച്ചിട്ട് ഒരാളും ഇന്നത്തെ കാലത്ത് ആരെയും വേർതിരിച്ചിട്ട് മാറ്റി നിർത്തുന്നൊന്നുമില്ല. എവിടെ പോയി കഴിഞ്ഞാലും ഇന്ന് ട്രാൻസ് കമ്മ്യൂണിറ്റി ആണെന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ, അതായത് ഒരു 5-6 വർഷം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു. കേരളത്തിൽ തന്നെ ഭയങ്കരമായിട്ട് ഇവർ ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ നേടിയെടുത്തത് എന്നും നമുക്കറിയാം. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ചില ആൾക്കാർ വന്നിട്ട് മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെടുന്ന തരത്തിൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വേർപ്പിൻ്റെ അസുഖം കൊണ്ട് ഇവർ പലതരത്തിലുള്ള ജോലികൾ ചില ആൾക്കാർ ചെയ്തിട്ട് ഇവരെ തന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതായത് എവിടെ ചെന്ന് കഴിഞ്ഞാലും എന്നിട്ട് ഇവർ പറയുന്ന കാര്യം ഞങ്ങൾക്കാരും ജോലി തരുന്നില്ല, ഞങ്ങൾക്കാരും ജോലി തരുന്നില്ല എന്നായിരുന്നു. പക്ഷെ ഇന്ന് ഒരുപാട് പേര് നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്കുള്ള ബിസിനസ്സുകളും അതുപോലെ ഈ ഞാൻ പറഞ്ഞല്ലോ ചില തട്ടുകടകൾ നടത്തുന്നതും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തിനധികം പറയുന്നത്, എനിക്ക് പിന്നെ ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ കണ്ടെന്നു, ഒരു transgender അവർ പശുവിനെ വളർത്തിയിട്ടാണ് ജീവിക്കുന്നത്. ആലോചിച്ച് നോക്കണം, അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ മറ്റൊരു transgender അവർ കൃഷി ചെയ്തിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്ത മേഖലകളിൽ. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ, അതായത് ഇതിൽ നിന്നും കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാതെ എങ്ങനെയെങ്കിലും ഈ ടൗണിൻ്റെ, അതായത് സിറ്റിയുടെ ഭാഗമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് വരുന്ന കുറച്ച് ടീമുകളുണ്ട്. അവരാണ് ഇവിടുത്തെ കുഴപ്പക്കാർ എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ജീവിക്കുന്നവരല്ല. അത് ഈ പിന്നെ എന്താ പറയണ്ടേ, അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യമാരോടൊത്ത് കഴിയാനുള്ള കഴിവുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചവരാണ്. ഇതിനിടയ്ക്ക് ഒരുത്തൻ്റെ പിന്നെ ഇത് ഞാൻ കണ്ടില്ലേ, അതായത് അവൻ പറയുന്നത് ഇതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ചു എന്ന് ആദ്യം പറഞ്ഞു, ഇപ്പോഴും ഇതിനിടയ്ക്ക് ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് എനിക്കൊരു കുട്ടിയുണ്ട് എന്നും കൂടി പറയുന്നത് കേട്ടിന്. അതായത് ഇവന് ഇത്രയൊക്കെ കഴിവുണ്ട്, അതുപോലെ തന്നെ ഒരു ഭാര്യേൻ്റെ കൂടെ ഒരു വർഷം ഇവന് പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ പിന്നെ ഇവൻ എന്തിനാണ് ഈ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് നടക്കുന്നത്? ഇവന് മര്യാദയ്ക്ക് ആണാന്ന് പറഞ്ഞ് നടത്തൂടെ? അങ്ങനെ ശരിയാവില്ല. കാരണം അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്ക് പോകണം, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം. ഇതാകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകാം, ആരും ചോദ്യം ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സീമ വിനീതിന് എല്ലാവിധ പിന്തുണകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ seema vineeth കൃത്യമായിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കണം. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരോ ചില്ലറക്കാരോ അല്ല.
സീമ പറയുന്നത് പോലെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ പറ്റി ഏറ്റവും കൂടുതൽ അറിയാവുന്ന വ്യക്തി നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവരെ വളരെയധികം സൂക്ഷിക്കണം നിങ്ങൾ. ഒന്നാമത് നിങ്ങളുടെ വളർച്ചയിൽ അസൂയ പൂണ്ടവരാണ് കൂടുതൽ. അതായത് നല്ല രീതിയിലുള്ള അസൂയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇങ്ങനെ നടക്കുമ്പോഴും അതായത് ഇവരുടെ വലിയ വീടും കാണുമ്പോൾ ശരിക്കും ഉറക്കം വരാത്ത ആൾക്കാർ വരെയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, transgender കമ്മ്യൂണിറ്റിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിജയം കൈവരിച്ച ഈ രഞ്ജു രഞ്ജിമാർ, അതുപോലെ ജാൻമണി, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിലൊരാൾ തന്നെയാണ് ഈ സീമയും. ആദ്യമൊക്കെ ഈ സീമയെ കാണുമ്പോൾ, ഈ കോമഡി ഷോയിലൊക്കെ കാണുമ്പോൾ അവർക്കൊന്നുമില്ലായിരുന്നു, അവരും സാധാരണക്കാരിയെ പോലെ തന്നെയായിരുന്നു. പിന്നീട് അവർ അവരുടെ സ്വന്തം പ്രയത്നത്തിലൂടെ അവരധ്വാനിച്ചിട്ട് നേടിയെടുത്തത് തന്നെയാണ് ഈ പേരും പ്രശസ്തിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇന്നുണ്ടാവുന്ന സാമ്പത്തിക എല്ലാ നേട്ടങ്ങളും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും ഇവറ്റകളെ വിശ്വസിക്കരുത്, നിങ്ങൾ സൂക്ഷിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. പിന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് കേട്ടാ. അതായത് ഈ ചില സംസ്ഥാനങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ എന്നെല്ലാം പറഞ്ഞ സംഘടനയോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും ഈ ട്രാൻസ്ജെൻഡേഴ്സിനില്ല. അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ട് വരാം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ബാംഗ്ലൂരിലേക്കൊരു യാത്ര പോയപ്പോൾ അവിടെ ചെന്നിട്ട് പോലും അവിടെ നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് പൈസ വാങ്ങിക്കുന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പേടിപ്പെടുത്തുന്ന സംഭവം വരെ അവിടെയൊക്കെ ഉണ്ട്. അതൊന്നും നമ്മുടെ കേരളത്തിലില്ല, അത് ഉണ്ടാകാൻ അനുവദിക്കാനും പാടില്ല. അപ്പോൾ നന്ദി, നമസ്കാരം.